പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ഉണ്ടാകുക വെച്ചാൽ എനിക്കുണ്ടായ ഒരു അനുഭവം കൂടി ഞാൻ ഇതിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അതെന്ന് വെച്ചാൽ എനിക്ക് പേഴ്സണലായിട്ട് ഉണ്ടായിരുന്ന ചെറിയ വിഷമം ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടെ അറിയിക്കുന്നുള്ളൂ. പിന്നെ ഒരു ചെറിയൊരു സെയിൽ വീഡിയോയും കൂടിയാണ്. അപ്പോൾ അതിൽ കൂടെ നിങ്ങളും ഇതേപോലെ പറ്റിക്കപ്പെടരുത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യണത്. അപ്പോൾ ഞാൻ ആ വീഡിയോ വീഡിയോ അല്ല, അതിൻ്റെ കഥകൾ ഞാൻ ചെറിയൊരു ഷോർട്ടായിട്ട് പറഞ്ഞുതരാം. ഞാനപ്പോൾ താമര വളർത്തിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ വന്നിട്ട് എന്നോട് ആൾക്ക് കുറച്ച് ട്യൂബർ വേണമെന്ന്. അപ്പോൾ ഞാൻ ഒരു നമ്മളൊരു ട്യൂബ് ട്യൂബറൊക്കെ സെയിൽ ചെയ്യണ ഒരാളെ നിന്ന് ഞാൻ ട്യൂബർ വാങ്ങിച്ചു കൊടുത്ത്. അപ്പോൾ ആൾക്ക് ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ടൊന്നും അറിയില്ല, താമര നടണതാ ഒന്നും അറിയില്ല. അപ്പം ഞാൻ എൻ്റെ വീട്ടിലെ താമര ഇതൊക്കെ കണ്ടിട്ടാണ് അവനക്ക് ഇഷ്ടപ്പെട്ടിട്ട് ആൾ ബുക്ക് ചെയ്ത് വരുത്തിയത്. അപ്പോൾ ഒരു കോംബോ ആയിട്ട് നമ്മൾ താമര വരുത്തിയത്. പക്ഷേ വിരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ടെണ്ണം മാത്രം കറക്റ്റ് ഐഡിയും ബാക്കി എല്ലാവരും ഒറ്റ ഐഡിയ ആയിട്ട് നമുക്ക് കിട്ടിയത്. അത് ഞാനൊരു പക്ഷേ നമ്മൾ ചിലപ്പോൾ മാറിപ്പോവാ അങ്ങനെയൊക്കെ ഉണ്ടാവാമല്ലോ. ഇപ്പോൾ മനുഷ്യന്മാരാണല്ലോ, തെറ്റുകളായിരിക്കും പറ്റുക. പക്ഷെ അത് അംഗീകരിക്കുന്നിടത്താണ് അതിൻ്റെ ഒരു വിജയം. ഇത് അംഗീകരിക്കാത്ത കുറേ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഈ കാര്യം കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം പറഞ്ഞത്. അപ്പോൾ ആളത് സമ്മതിച്ചു തന്നില്ല നമുക്ക്. വെച്ചാൽ നിങ്ങൾ നുണ പറയണമെന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ആയി. അതിൽ അതിനേക്കാൾ കൂടുതൽ എനിക്ക് വിഷമമായെന്ന് വെച്ചാൽ ഞാൻ ആറ്റുനോറ്റ് ആഗ്രഹിച്ചൊരു ഒരു വെറൈറ്റി താമര ആളെ കയ്യിൽ നിന്ന് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സംഭവം ഞാൻ പറഞ്ഞ് കറക്റ്റായിട്ട് നോക്കിയിട്ട് എനിക്ക് വിട്ടുതരുമെന്ന് പറഞ്ഞത് കാരണം ആൾ ഈ പെട്ടെന്ന് ദേഷ്യപ്പെട്ടിട്ട്
എന്നാലേ വീഡിയോ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ.
അത് ഷോർട്ട് വീഡിയോ അല്ലേ?
നമ്മൾ കൊടുത്ത പൈസ അപ്പം തന്നെ നമുക്ക് റിട്ടേൺ ചെയ്തിട്ട് ആ താമരയുടെ ട്യൂബർ നമുക്ക് അയച്ചു തന്നില്ല.
കുറച്ചുകൂടെ.
അതെനിക്ക് ഒരുപാട് പേഴ്സണലായിട്ട് ഭയങ്കര വിഷമമായി.
ഒന്ന് സൂം ചെയ്തെടുക്കുക.
പിന്നെ നമ്മൾ ഇതുവരെ ഒരാളെയും പറ്റിക്കാനായിട്ടില്ല. നമ്മൾ ആര് ഈ ട്യൂബറായാലും എന്ത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ടല്ല നമ്മൾ വാങ്ങിക്കണത്. ഒരാളെ നമ്മൾ ഫ്രീ ആയിട്ട് വാങ്ങിക്കണതല്ല. ഈ വാങ്ങിക്കണേ നമ്മൾ കൊറിയർ ചാർജ് അടക്കം കൊടുത്തിട്ടാണ് നമ്മൾ ട്യൂബറായാലും വളമായാലും എന്തായാലും വാങ്ങിക്കണത്. അപ്പം ഇനിയും ആരും അങ്ങനെ പറ്റിക്കപ്പെടരുത്. വാങ്ങിക്കുമ്പോൾ കറക്റ്റ് I D നോക്കിയിട്ട് വാങ്ങിക്കുക. പരമാവധി എല്ലാവരും സെയിൽ ചെയ്യുമ്പോൾ ഇപ്പം ഞാനായാലും എനിക്ക് തെറ്റ് പറ്റിയാലും അതൊന്ന് സമ്മതിക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക. അതിന് ഏറ്റവും വലിയ ഒരു ക്വാളിറ്റി, നമ്മുടെ ക്വാളിറ്റി എന്ന് പറയണത്. അല്ല നമ്മ അതിനെ തർക്കിച്ച് നിന്ന് നമ്മ അവരെ ഭാഗത്ത് കുറ്റം ചാരാൻ നിൽക്കാതെ നമ്മളെ ഭാഗത്തു നിന്നൊരു തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മ അംഗീകരിച്ചിട്ട് ഒന്നില്ലെങ്കിൽ നമുക്കതിൻ്റെ റീഫണ്ട് ചെയ്യാൻ പറ്റില്ല വെച്ചാൽ നമ്മ കുറച്ച് നാളധികം നമ്മ കൊടുത്ത അന്ന് തന്നെ ഫ്ലവർ ആയിട്ടുണ്ടാവില്ല, കുറച്ച് നാൾ കഴിഞ്ഞ ശേഷം ഫ്ലവർ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോഴല്ലേ നമുക്ക് I D മാറിയതാണ് കറക്റ്റായിട്ടൊന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പം ടൈം എടുക്കണത് നമ്മൾ ഫ്ലവറിൻ്റെ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇത്ര ദിവസത്തിനുള്ളിൽ വിരിയണം, ഇത്ര ദിവസത്തിനുള്ളിൽ വിരിയും. ബഡായാൽ തന്നെ നമ്മൾ കറക്റ്റ് ടൈം വിചാരിച്ചാൽ പോലും ചിലപ്പോൾ വിരിയില്ല. അപ്പം അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം എനിക്ക് പറ്റിയൊരു നിങ്ങൾക്ക് ഒന്നും കാര്യമായിട്ട് മനസ്സിലായിട്ടില്ല എന്ന് എനിക്ക് തോന്നണത്. പക്ഷേ എന്നെ കൊണ്ടാണ് വെച്ചിട്ടുള്ളൊരു ഇത് ഞാൻ പറഞ്ഞു തന്നാണ്. അപ്പം ഇനിയെങ്കിലും സെയിൽ ചെയ്യുമ്പോൾ പരമാവധി കറക്റ്റായിട്ട് നോക്കിയിട്ട് കൊടുക്കാൻ ശ്രമിക്കുക.
റോസറ
അങ്ങനെ ഐഡിയ നമുക്ക് മനുഷ്യന്മാരല്ല, ഐഡിയ അങ്ങനെ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അതൊന്നും സമ്മതിക്കാനുള്ളൊരു മനസ്സിലും കാണിക്കുക. അപ്പം ഞാൻ അധികം പറഞ്ഞ് ബോറടിപ്പിക്കണില്ല. അപ്പം ഇന്ന് നമ്മളെ കുറച്ച് താമരക്കുട്ടന്മാരെ കുറച്ച് നമ്മൾ വിരിയിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏഹ് അപ്പം അതിൻ്റെ ഒരു സന്തോഷം കൂട്ടിയാണ് ഞാൻ ഇതിൽ ഈ വിരിയിച്ച് കാണിക്കണത്. പിന്നെ ഇതിക്ക് മുമ്പ് എനിക്കുണ്ടായിരുന്ന ചെറിയ വിഷമം ഞാൻ നിങ്ങളിലൊന്ന് ഷെയർ ചെയ്തെന്നുള്ളൂ. അതാർക്കും ഒരു വിഷമം വരാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരെ ചാനലിനെ ബാധിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല, ഞാൻ എനിക്കുണ്ടായൊരു കാര്യം ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടെ പറഞ്ഞു എന്നുള്ളൂ. എനിക്കുണ്ടായിരുന്നൊരു വിഷമം ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് അറിയിച്ചു എന്നുള്ളൂ. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് ഈ താമരയുടെ ട്യൂബേഴ്സ് നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഇതാണ് ഇപ്പോൾ എൻ്റെ താമരയുടെ അവസ്ഥ. ഇടയ്ക്കിടയ്ക്ക് ഈ മഴയൊക്കെ പെയ്യണ കാരണം കംപ്ലീറ്റ് ബഡ് മുടിഞ്ഞ് താഴത്തേക്ക് വീണ്. ഇത് നമ്മളെ നല്ല സൂപ്പർ വെറൈറ്റിയാണ്.
പിന്നെ കുറച്ച് ട്യൂബറുകൾ ഇന്ന് നമ്മൾ എടുത്തിട്ടുണ്ട്.
കണ്ടില്ലേ, ഫ്ലവർ ഉണ്ടില്ലേ,
അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളും ട്യൂബറിൻ്റെ സൈസും കാണിച്ചു തരാം.
തമോന്നിട്ടുള്ള വെറൈറ്റിയാണ്. അപ്പോൾ നമുക്ക് ട്യൂബർ ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് വരാം.
അപ്പോൾ ഇത് മെയിൻ ഗ്രോ ടിപ്പിൽ നിന്നും കുറച്ച് ഒടിഞ്ഞു പോയതാണ്. ഇവിടെ ഗ്രോ ടിപ്പുണ്ട്. ഈ ഒരു പീസ് നമ്മൾ ഇത് രണ്ടെണ്ണമായിട്ട് കൊടുക്കണത് ഇത് കണ്ടാ ഇതിൻ്റെ അറ്റത്തുനിന്ന് ഒടിഞ്ഞു പോയതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി നൂറ്റി അമ്പത് രൂപ കേട്ടോ. ഇവിടെ വേറെ ഗ്രോ ടിപ്പുണ്ട് കണ്ടില്ലേ, നൂറ്റി അമ്പത് രൂപ. ലക്ഷ്മിയാണ് വെറൈറ്റി. പിന്നെ ഇതൊരു മീഡിയം സൈസിലുള്ള ട്യൂബറാണ് കണ്ടില്ലേ, ഗ്രോ ടിപ്പൊക്കെ ഉള്ളതാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. ഇതിൻ്റെ വില നൂറ്റി ഇരുപത്, ലക്ഷ്മിയാണ്. പിന്നെ കുറച്ച് വലിയ ട്യൂബറുണ്ട്. ഇതൊക്കെ പാക്ക് ചെയ്ത് വയ്ക്കാൻ ഭയങ്കര പാടാണ്. നല്ല വലിയ ട്യൂബറാണ്. ഇതാകുമ്പോൾ ഇരുന്നൂറ്റി എഴുപത് രൂപ കണ്ടോ, വലിയ ട്യൂബറാണ് കണ്ടില്ലേ, നല്ല ഗ്രോ ടിപ്പൊക്കെ ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. ട്യൂബറൊക്കെ പരമാവധി വീഡിയോയിൽ കൂടെ തന്നെ കാണാൻ ശ്രമിക്കുക. ഇതാകുമ്പോൾ ഇരുന്നൂറ്റി എഴുപത് രൂപ കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ അതിനേക്കാളും കുറച്ചുകൂടി വലിയ നല്ല ഗ്രോട്ടിപ്പൊക്കെ ഉള്ള നമുക്ക് രണ്ട് പാത്രത്തിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന വേറൊരു നല്ല വലിയ ട്യൂബറുണ്ട്. ഈ ട്യൂബർ ആകുമ്പോൾ മുന്നൂറ് രൂപ. വലിയ ട്യൂബർ കണ്ടില്ലേ, ബഡൊക്കെ വന്ന ട്യൂബറാണ് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. ഇതിൻ്റെ വില മുന്നൂറ് രൂപ കേട്ടോ. ലക്ഷ്മിയാണ് വെറൈറ്റി. നട്ടൊരു മാസമാണൊക്കെ മുമ്പ് ഫ്ലവർ കൊണ്ടുള്ള വെറൈറ്റിയാണ് ഇതൊക്കെ. പിന്നെ ഇതിൻ്റെ മെയിൻ ഗ്രോ ടിപ്പ് മുടിഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, പിന്നെ ഇവിടെയുണ്ട്. അപ്പോൾ ഇതൊക്കെ നൂറ്റി എഴുപത് രൂപ കേട്ടോ. നൂറ്റി എഴുപത് രൂപ. ഇവിടെ ഗ്രോ ടിപ്പ് ഉള്ളതാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. നൂറ്റി എഴുപത്. ട്യൂബറിൻ്റെ ഫോട്ടോയും സെപ്പറേറ്റ് ആരും ചോദിക്കരുത്, പരമാവധി കൂടെ തന്നെ കാണാം. ഇതുമൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രോ ടിപ്പൊക്കെ ഉള്ള ട്യൂബറാണ്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപ. കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. പിന്നെ ഈ ട്യൂബറിൻ്റെ മെയിൻ ഗ്രോ ടിപ്പ് ഒടിഞ്ഞു പോയി, പക്ഷേ ഈ സൈഡിൽ കൂടെ വേറെ ഗ്രോ ടിപ്പുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഒരു ചെറിയ ഗ്രോ ടിപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില ഇരുന്നൂറ് രൂപ. പിന്നെ ഒരു ചെറിയ തിക്ക് റണ്ണറുണ്ട്, പക്ഷെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റണ്ണറാണ് കണ്ടില്ലേ. ഇതിൻ്റെ വില നൂറ്റി അമ്പത് രൂപ. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ ലക്ഷ്മിയുടെ ട്യൂബർ ഇത്രേ ഉള്ളൂ. പരമാവധി എല്ലാവരും വീഡിയോ കൂടെ തന്നെ ട്യൂബർ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വെറൈറ്റി ആയി നോക്കാം. ഇത് നമ്മളെ ഗോൾഡൻ സൺസെറ്റിൻ്റെ ട്യൂബറാണ്. കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. നട്ടൊരു മാസമാവണേക്കാൾ മുമ്പ് എനിക്ക് ഫ്ലവർ കൊണ്ടുള്ളതാണ്. ആരും പറഞ്ഞാൽ വിശ്വസിക്കില്ല, പക്ഷേ എനിക്ക് ഫ്ലവർ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പർ ഒരു വെറൈറ്റി കളർ ടോണാണ്, സിംഗിൾ പെറ്റലാണ്. ഒരു ലൈറ്റ് റോ റോസ് ഓറഞ്ച് എല്ലാ കളറും കൂടി മിക്സ് ആയിട്ട് വരുന്ന നല്ലൊരു മിക്സിങ് പാറ്റേൺ ഉള്ള ഒരു നല്ലൊരു വെറൈറ്റിയാണ് ഗോൾഡൻ സൺസെറ്റ്. കണ്ടില്ലേ, നല്ല തിക്ക് നല്ല റണ്ണറൊക്കെ കൂടി തുടങ്ങി നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. ഇതിൻ്റെ വില നൂറ്റി അറുപത് രൂപ കേട്ടോ. കണ്ടില്ലേ, ഇത്രയുള്ള ട്യൂബറാണ്. ഇതിൻ്റെ ട്യൂബറിൻ്റെ കളർ നോക്കണ്ട, വേറെ ഡാമേജ് ഒന്നുമില്ല വേണ്ട, ഇങ്ങനെയൊന്നും ഇല്ല വേണ്ട, നല്ല ട്യൂ ബെസ്റ്റ് ട്യൂബറാണ്. പിന്നെ ഈ ഈ ഒരു ട്യൂബറാകുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ട്യൂബറാണ് കണ്ടില്ലേ, കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. ബഡൊക്കെ വന്ന് നല്ല അല്ല ഓരോ സ്റ്റാൻഡ് ലീഫിൻ്റെ കൂടെ ബഡ് വന്നേക്കുന്നത് കണ്ടില്ലേ, നല്ല സൂപ്പർ വെറൈറ്റിയാണ്. ഇതാകുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. ഗോൾഡൻ സൺസെറ്റാണ്. നട്ടൊരു മാസം ആവണൊക്കെ ആകുമ്പോഴൊക്കെ ഫ്ലവർ വരുന്നതാണ്. ഇതിൻ്റെ ഒന്ന് രണ്ട് ട്യൂബറും കൂടി ഉണ്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് ഇതിന് രണ്ട് മൂന്നെണ്ണം കാണിച്ചു തന്നേ ഉള്ളൂ.
ഇനി അടുത്ത് കാണിക്കാനുള്ള ഫ്ലവറാണ്.
ഇല്ലാത്ത ഫ്ലവർ.
ഒരു ദിവസം ഒരു മൂന്ന് നാല് ഫ്ലവറൊക്കെ ഒരുമിച്ച് വിടർന്നിക്കണ നല്ല സൂപ്പർ വെറൈറ്റിയാണ്. ഇതെനിക്കിപ്പോൾ പാക്ക് ചെയ്ത് വിടാൻ കുറച്ച് പാടാണ്, എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പാക്ക് ചെയ്ത് വിടാം. റണ്ണറൊക്കെ കൊടുത്തു തുടങ്ങി നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. ക്യാമിലാണ്. ഇതിൻ്റെ വില ഇരുന്നൂറ്റി അമ്പത് രൂപ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിയ ട്യൂബറാണ്. നട്ടൊരു മാസം ആവണേക്കാൾ മുമ്പ് നന്നായിട്ട് ഫ്ലവർ ചെയ്യണ വെറൈറ്റിയാണ്. ഇതിൻ്റെ കുറച്ച് രണ്ട് മൂന്ന് ട്യൂബറും കൂടി ഉണ്ട്. കണ്ടില്ലേ, ഇതൊരു മീഡിയം സൈസിലുള്ള ട്യൂബറാണ് കേട്ടോ. നല്ല റണ്ണറൊക്കെ ആയിട്ട്. ഇതൊക്കെ ആകുമ്പോൾ നൂറ് രൂപ ഉള്ളൂ. ഈ നൂറ് രൂപയുടെ അല്ല, ഇതിപ്പോൾ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് ഡാമേജ് ഉണ്ട്. അപ്പോൾ ഇതില്ല, വേറെ ഒന്ന് രണ്ട് ട്യൂബറും കൂടി ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.